കോട്ടയ്ക്കലിലെ ഏറ്റവും വലുതും ആധുനികവുമായ ലോൺട്രി ഇടപ്പരുത്തി വാഷ് ഹൗസ് കാവതികുളം അത്താണിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
Kottakkal നഗരസഭയിൽ കാവതികുളം അത്താണിയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ പ്രവർത്തന സജ്ജമാക്കിയ ആധുനിക ലോണ്ടറി സംവിധാനമായ ഇടപ്പരുത്തി വാഷ് ഹൌസാണ് പ്രവർത്തനം ആരംഭിച്ചത്. മുഴുവനായും ഇറക്കുമതി ചെയ്യപ്പെട്ട യന്ത്രസാമഗ്രികളും ആധുനിക സാങ്കേതിക വിദ്യയുമായി പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് ലോണ്ടറി സർവീസുകൾ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടങ്ങളിലൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഒരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ അത് എങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകാം എന്നാണ് ഇന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നൊരു വനിതാ സംരംഭകയാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. ഒരു പ്രവാസിക്ക് എങ്ങനെ നാട്ടിൽ ഒരു സംരംഭകത്വം കൂടി തുടങ്ങാം എന്നതിനുള്ള ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് അവർ. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് നമ്മുടെ സ്ത്രീകൾ, അവർ പ്രവാസികളായിക്കോട്ടെ അല്ലെങ്കിൽ നാട്ടിലുള്ളവരായിക്കോട്ടെ, കൂടുതലായിട്ട് കടന്നു വരണം എന്നതാണ് ഒരു വനിത എന്നുള്ള നിലക്ക് കൂടി എനിക്ക് പറയാനുള്ളത്.
വാർഡ് കൗൺസിലർമാരായ ഫഹദ് നരിമടക്കൽ, പാറോളി റംല തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പ്രൊപ്പറേറ്റർ ബിന്ദു നന്ദിയും Kottakkal മുരളി സ്വാഗതവും പറഞ്ഞു.
ഞങ്ങളുടെ സ്ഥാപനം ഇടപ്പരുത്തി വാഷ് ഹൗസ് ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. Dry cleaning, shoe cleaning, three hour express service, live service, self service, dry cleaning, free pickup drop service എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ഒമ്പത് മണി മുതൽ എട്ട് മണി വരെയാണ്, രാത്രി എട്ട് മണി വരെയാണ്.
കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട സേവനം എന്ന ലക്ഷ്യമാണ് സ്ഥാപനത്തിനുള്ളതെന്നും വിവിധങ്ങളായ സേവനങ്ങളാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളതെന്നും മാനേജിംഗ് പാർട്ണറായ സുനിൽകുമാർ അഭിപ്രായപ്പെട്ടു.
Kottakkal മുനിസിപ്പാലിറ്റിയിൽ കാവതികുളം എന്ന സ്ഥലത്തെ അത്താണിയിൽ നമ്മൾ ഇടപ്പരുത്തി വാഷ് ഹൗസ് എന്നൊരു സ്ഥാപനം ഓപ്പൺ ചെയ്തിരിക്കുന്നു. നമ്മളുടെ സർവീസുകൾ ത്രീ ത്രീ അവർ എക്സ്പ്രസ് സർവീസ് ഉണ്ട്. പിന്നെ loan dry cleaning, washing, shoe washing, bag washing, doll എല്ലാം എല്ലാ സർവീസുകളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക.
പ്രധാനമന്ത്രിയുടെ പി എം ഇ ജി പദ്ധതി അനുസരിച്ചാണ് ഈ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്.